പാളം തെറ്റിയ സുരക്ഷയോ എന്നതാണ് ചോദ്യം. സമീപകാലത്ത് തന്നെ ട്രെയിനിന്റെ അകത്തുണ്ടായിട്ടുള്ള അക്രമ സംഭവങ്ങൾ, അതുപോലെ railway യിലെ സുരക്ഷാ വീഴ്ചകൾ, നിരവധി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന അക്രമ സംഭവത്തിന്റെ വിശദാംശങ്ങൾ, ഇതിലേക്കെല്ലാം നമ്മൾ കടക്കുമ്പോൾ വിവരങ്ങൾ നൽകുന്നത് ഞങ്ങളുടെ പ്രതിനിധികളായ ഹരിമോഹൻ, ലെബി സജീന്ദ്രൻ, ദിലീപ് ദേവസ്യ, അഭിജിത്ത് മുഴക്കുന്ന്, അരുൺ സോളമൻ, സുനിഷ അയ്യല്ലൂർ, ഇക്ബാൽ അറയ്ക്കൽ, അർച്ചന രവീന്ദ്രൻ, ശരത് SS എന്നിവരാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. Varkala യിൽ യുവതിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് പുകവലി ചോദ്യം ചെയ്തതിനെ തുടർന്നാണെന്ന് റിമാൻഡ് റിപ്പോർട്ട്. പുകവലിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്തെത്തിയ പ്രതിയായ സുരേഷ് കുമാറിനോട് പെൺകുട്ടികൾ മാറി നിന്നില്ലെങ്കിൽ പരാതിപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. ഇതാണ് സുരേഷ് കുമാറിനെ പ്രകോപിപ്പിച്ചത്. സുരേഷ് കുമാർ 2 ബാറുകളിൽ നിന്ന് മദ്യപിച്ച ശേഷമാണ് ട്രെയിനിൽ കയറിയതെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വധശ്രമമടക്കം 6 വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. ശ്രീകുട്ടിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. തലച്ചോറിൽ ഗുരുതരമായി പരിക്കേറ്റ ശ്രീകുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. വിവരങ്ങളുമായി ഹരിമോഹനും അരുൺ സോളമനും ആദ്യം ചേരുകയാണ്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരി, റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും ഞെട്ടലുണ്ടാവുകയാണ്. ഈ ഒരു അപകടത്തിന് പിന്നാലെ തന്നെ ഈ പ്രതിയെ എന്താണ് ഇത്ര പ്രകോപിപ്പിച്ചത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഇനി എന്ത് പ്രകോപനം നടന്നാലും നടന്നിരിക്കുന്നത് അത്ര വലിയ ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഇതിപ്പോൾ പുകവലി, അതിനെ പെൺകുട്ടികൾ ചോദ്യം ചെയ്തു. ഇതൊക്കെ പല ട്രെയിനുകളിലും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ലേഡീസ് കമ്പാർട്ട്മെന്റുകളിലും ജനറൽ കമ്പാർട്ട്മെന്റുകളിലും ഒക്കെ സഞ്ചരിക്കുന്ന സ്ത്രീകൾക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണോ അവസ്ഥ? എടുത്ത് പുറത്തേക്കിടുമോ?
റോഷ്നി ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇത്. എന്ത് പ്രകോപനമുണ്ടായാലും കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായ കൃത്യം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പോലീസും അക്കാര്യം റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ടുള്ള കാര്യം ആ പ്രകോപനം എന്തായിരുന്നു എന്നുള്ളതാണ്. അതായത് പുകവലിക്കരുത് എന്ന് പറഞ്ഞതും പുകവലിച്ചാൽ പരാതിപ്പെടും എന്ന് പെൺകുട്ടികൾ പറഞ്ഞതുമാണ് ഇയാളെ പ്രകോപിപ്പിച്ചതും തുടർന്ന് കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി രണ്ട് പെൺകുട്ടികളെയും ആക്രമിച്ചതെന്നുമാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അത് ഈ സംഭവത്തിന്റെ തുടക്കം മുതൽക്കുള്ള കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം പൂർണ്ണമായും അങ്ങേയറ്റം മദ്യലഹരിയിലായിരുന്നു ഇയാളും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തും എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് സുഹൃത്തിന് ഈ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു സീറ്റ് കിട്ടി, പക്ഷേ ഇയാൾക്ക് സീറ്റ് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ഇയാൾ നടന്ന് ശുചിമുറിയുടെയും ഈ വാതിലിന്റെയും ഇടയ്ക്കുള്ള സ്ഥലത്തെത്തിക്കൊണ്ട് പുകവലി ആരംഭിച്ചു. ആ പുകവലിക്കാൻ തുടങ്ങുന്ന സമയത്താണ് അവിടെ രണ്ട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. അവരെ കണ്ടുകൊണ്ട് ഈ പുകവലിച്ചുകൊണ്ട് ഇയാൾ അവരുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ചെന്നപ്പോൾ ഈ പുകവലിയുടെയും മദ്യത്തിന്റെയും ഒക്കെ രൂക്ഷഗന്ധം സഹിക്കവയ്യാതെയാണ് ഈ കുട്ടികൾ പറയുന്നത് പുകവലിക്കരുത്, അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയാണ്. പക്ഷേ ഇയാൾ തയ്യാറായില്ല. ഇയാൾ പുക വലിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് കൂടുതൽ ചെല്ലുകയായിരുന്നു. അപ്പോഴാണ് തങ്ങൾ പരാതിപ്പെടുമെന്ന് പെൺകുട്ടികൾ പറഞ്ഞത്. ഇതോടുകൂടി പ്രകോപിതനായ ഈ പ്രതി ഈ പെൺകുട്ടികളെ പുറകിൽ നിന്ന് ചവിട്ടി, അതായത് ആദ്യം ശ്രീകുട്ടി എന്ന് പറയുന്ന ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന പെൺകുട്ടിയുടെ മുതുകിൽ ആഞ്ഞു ചവിട്ടുകയായിരുന്നു എന്നുള്ളതാണ് റിമാൻഡ് റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ഒരൊറ്റ ചവിട്ടോട് കൂടിയ കുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയാണ്. രണ്ടാമത്തെ കുട്ടിയും ഇത് കണ്ട് നിലവിളിച്ചുകൊണ്ടുള്ള ഈ കുട്ടിയുടെ സുഹൃത്തിനെ അർച്ചനയെയും ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ പ്രതിയുടെ തന്നെ കാലിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് ഈ പെൺകുട്ടി അവിടെ രക്ഷപ്പെടുകയാണ്. അതായത് അപ്പോഴേക്കും ആളുകൾ കൂടി കൂടി അവിടെ അങ്ങോട്ട് കൂടി അപ്പോഴേക്കും ഈ പ്രതിയുടെ കാലിൽ തൂങ്ങിക്കിടക്കുന്ന അർച്ചനയാണ് കാണുന്നത്. അവിടെ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. പിന്നെ തുടർന്ന് പ്രതിയെ നാട്ടുകാരാണ് അല്ലെങ്കിൽ യാത്രക്കാരാണ് ഈ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുന്നതൊക്കെ തന്നെ. ഭാഗ്യത്തിനാണ് അവിടെ ഈ സുഹൃത്ത് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ആ രണ്ട് കുട്ടികളും പുറത്തേക്ക് തെറിച്ചു പോകുമായിരുന്നു. കാരണം അത്രത്തോളം കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ ഉണ്ടാക്കിയ അല്ലെങ്കിൽ നടത്തിയ ഒരു ആക്രമണമായിരുന്നു അതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഈ ട്രെയിനിൽ കയറുന്ന സമയം മുതൽക്ക് ഇയാൾ പൂർണ്ണ തോതിൽ മദ്യലഹരിയിലായിരുന്നു എന്നുള്ളത് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം കോട്ടയത്ത് നിന്നാണ് ഇയാൾ കയറുന്നത്. കോട്ടയത്തെ അതിരമ്പുഴയിലും നാഗമ്പടത്തുമുള്ള രണ്ട് ബാറുകളിൽ കയറിയാണ് ഈ പ്രതിയും ഇയാളോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തും ഈ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് വന്നു കയറുന്നത്. അതിനുശേഷമാണ് ഇയാൾ ഇത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വധശ്രമം അടക്കമുള്ള 6 വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.